എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പോൾ അപ്ഡേറ്റ് കഴിഞ്ഞ് ഗെയിം തുറക്കാൻ പോവുകയാണ്. റിവാർഡിൻ്റെ പെരുമഴ എന്നാണ് കേട്ടത്. പണ്ടൊക്കെ മിലാൻ്റെയൊക്കെ സെലിബ്രേഷനൊക്കെ ആനിവേഴ്സറിയൊക്കെ വരുമ്പോഴത്തേക്ക് വാരിക്കോരി തരുന്ന പെസ്സായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഒരു തേങ്ങയില്ല. നമ്മുടെയൊക്കെ മിസ്റ്റേക്കാണ്. Holy campaign, guess the winner campaign, ഒരു കാര്യമില്ല. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ഹോളിയായിട്ട് നമുക്കൊരു മഴവിൽ നിറത്തിലുള്ള കിറ്റ് കിട്ടിയിട്ടുണ്ട്. 50 കോയിൻ. അത് കിട്ടിയത് 50 കോയിനുള്ളതാണ്. വീക്ക്ലി റിവാർഡാണ് 50 കോയിൻ. സോ മിഷനകത്ത് എനിക്ക് തോന്നുന്നു ഹോളി സെയിലുണ്ട് കേട്ടോ. 260 കോയിൻ 89 രൂപയ്ക്ക്. ആ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ഒരു 3 കാർഡ് വരെ കോയിൻസ് ഉണ്ടെന്ന് വിചാരിച്ചു. ഇന്ത്യക്കാർക്ക് എത്ര കിട്ടത്തുള്ളൂ, അത് കൂടുതൽ എക്സ്പെക്ട് ചെയ്യേണ്ട. ജപ്പാനിലൊക്കെ ആണെങ്കിലേ കിട്ടത്തുള്ളൂ. നമ്മുടെ മിസ്റ്റേക്കാണ്. നമ്മൾ പ്ലേ സ്റ്റോറിലൊക്കെ പോയിട്ട് റേറ്റിംഗ് കുറച്ച് കുറച്ചാലേ കാര്യമുള്ളൂ. കാരണം ഇപ്പം നമ്മളൊക്കെ ബൈ മേടിക്കും. ഇപ്പം ഈ ഫുട്ബോൾ കളിക്ക് 99% ആൾക്കാരും കോയിൻസ് മേടിക്കുന്നവരല്ല. സോ അവരൊക്കെയാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത്. ആക്ച്വലി നമുക്കെന്തായാലും കോയിൻസ് മേടിച്ചാലേ നമുക്ക് കണ്ടൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, പാക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ, പ്ലെയർ എടുക്കാൻ പറ്റത്തുള്ളൂ, റിവ്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഗെയിം കളിക്കാൻ പറ്റത്തുള്ളൂ. സോ യൂട്യൂബേഴ്സ് എല്ലാം എടുക്കും, പൈസ ഉള്ളവരും എടുക്കും. നിങ്ങൾ ജസ്റ്റ് ആക്ച്വലി ബസ് പോലെ റിവാർഡ് കിട്ടണമെങ്കിലേ ഗെയിമോട് ഇൻട്രസ്റ്റിംഗ് ആകത്തുള്ളൂ. സോ പ്ലേ സ്റ്റോറിലൊക്കെ പോയിട്ട് മാക്സിമം റേറ്റിംഗ് കുറയ്ക്കുക, എന്നിട്ട് കമൻറ്റ് കൊടുക്കുക നല്ല രീതിയിൽ, റിവാർഡ് ഇല്ലാതെ കമൻറ്റ് കൊടുക്കുക. ഗെയിമൊക്കെ നല്ല ഗെയിമാണ്, ഗെയിം പ്ലേ ഒക്കെ സൂപ്പറാണ്, ഒന്നും പറഞ്ഞ നെഗറ്റീവ് ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ റിവാർഡാണ് ശോകാവസ്ഥ ഉള്ളത്. കോയിൻ റിവാർഡില്ല. ഒരു വീക്കിലി ഒരു 300 കോയിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. മിനിമം ഒരു 300 കോയിൻ കൊടുക്കുക. പണ്ടൊക്കെ 800 കോയിനൊക്കെ കിട്ടുക മാച്ച് ഡേയിലൊക്കെ ഡബിൾ റിവാർഡെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ അതുപോലും ഇല്ല. നിങ്ങൾ പോയിട്ട് റെസ്പോണ്ട് ചെയ്യുക, ഞാനായിട്ട് പറയുന്നത് നിങ്ങളായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്തിട്ട് നിങ്ങളായിട്ട് തന്നെ പ്ലേ സ്റ്റോറിലൊക്കെ പോയിട്ട് റേറ്റിംഗ് കൊടുക്കുക. 4.4 ഒക്കെയാണ് റേറ്റിംഗ് കിടക്കുന്നത്. നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക, റെസ്പോണ്ട് കുറച്ച് റേറ്റിംഗ് കുറച്ച് കുറേ കമൻറ്റൊക്കെ ഇടുക. അപ്പോൾ അമ്മ ഓട്ടോമാറ്റിക്കലി റിവാർഡ്സ് കുറച്ചെങ്കിലും കൂട്ടുന്നതായിരിക്കും. കാരണം ഡൗൺലോഡ്സ് ഇഷ്ടം പോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇഷ്ടം പോലെ അവന്മാർ ആഡ് ചെയ്യുന്നുണ്ട് പ്രൊമോഷനായിട്ട്. നിങ്ങൾ റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ. യൂസേഴ്സാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത്. റെസ്പോണ്ട് ചെയ്യുക. ഹോളി ക്യാമ്പയിൻ ഗുർപ്രീത്ത് കിട്ടുന്നുണ്ട്. ഓക്കെ, വേറെ കാര്യമൊന്നുമില്ല. അതിനകത്ത് നമുക്കൊരു 300 കോയിൻ കിട്ടും. സോ അതെടുക്കുക, അത് കിട്ടി. സോ എന്തായാലും കൊനാമി ഒരു 300 കോയിൻ തന്നല്ലോ. സോ വീക്ക്ലി റിവാർഡ് ഭയങ്കര ശോകമാണ്. അത് എന്തായാലും റെസ്പോണ്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ അതിനുള്ള ഇത് കിട്ടത്തുള്ളൂ, അല്ലാതെ മിണ്ടാൻ വേണ്ടിയിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, പിന്നെ പുതിയ പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സോ പാക്സിൽ നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത കണക്ക് തന്നെ പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എസ് മിലാൻ്റെ സോറി ഇന്റർ മിലാൻ്റെ ഇതായിട്ട് നമുക്ക് കിട്ടിയതൊരു പാക്കാണ്. അതിനകത്ത് വേണമെങ്കിൽ കോയിൻ വേണം, കോയിൻ നമ്മുടെ ഇല്ലതാനും. സോ LBC ആണ് വരുന്നത്. ഞാൻ ഗ്രൂപ്പിൽ കണ്ടായിരുന്നു.
സോ സിമിയോൺ ഇൻസാഗിയുടെ ഇതാണ് വരുന്നത്. സ്പീഡ് 1 പോയിൻറ്റ്, ഫിനിഷിങ് 1 പോയിൻറ്റ് കൂടുന്നുണ്ട്. പിന്നെ എടുക്കുക, ഇപ്പോൾ എടുക്കുന്നില്ല. LBC പോലെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ പിന്നീട് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക, റെസ്പോണ്ട് ചെയ്താലേ കാര്യമുള്ളൂ, ഇല്ല ഒരു കാര്യമില്ല, അല്ലാതെ ഒരു തേങ്ങയും ചെയ്യാനില്ല. സോ നെക്സ്റ്റ് വീക്കിൽ നമുക്ക് നല്ല കിടിലം ബാക്ക് വരുന്നുണ്ട്. കോയിനുള്ളവരെടുക്കും, ഞാൻ എന്തായാലും ട്രൈ ചെയ്യുന്നുണ്ട്. പൈസ ഉള്ളവർ മേടിച്ച് കറക്കും, അത്രേ ഉള്ളൂ. സോ നെക്സ്റ്റ് വീക്കിൽ ഡേവിഡ്സ് വരുന്നുണ്ട്. സോ ഡേവിഡ്സിൻ്റെ പാക്ക് വരുന്നുണ്ട്, ഡേവിഡ്സ് ബെക്കം വരുന്നുണ്ട്, റിവാൾഡോ വരുന്നുണ്ട്. സോ ഡേവിഡ്സ് ഫോർട്രസാന്ന് പറയുന്നുണ്ട് സ്കില്ല്. എന്തായാലും ഡേവിഡ്സ് ട്രൈ ചെയ്യണം. ഡേവിഡ്സ് സൂപ്പർ ഡിഫൻഡറാണ്, നല്ല ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. സോ ഡേവിഡ്സിൻ്റെ കാർഡ് നമുക്കറിയാം, കിടുക്കാച്ച സാധനമാണ്, ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്, ഡിസ്ട്രോയറാണ് നമുക്ക് ഇപ്പോൾ ഉള്ള കാർഡ്. വരുന്ന ഡിസ്ട്രോയറിനായിരിക്കും വരാൻ പോകുന്നത്. ഫോർട്രസാണ് സ്കില്ല് വരുന്നത്. അടിപൊളി സാധനമാണ് വരാൻ പോകുന്നത്. ഡേവിഡ്സ് ബെക്കമൊന്നും വേണമെന്നില്ല, റിവാൾഡോയും വേണമെന്നില്ല, ഡേവിഡ്സ് വേണമെന്നുണ്ട്. സോ ബാസയുടെ കാർഡാണ് വരാൻ പോകുന്നത് ഡേവിഡ്സിൻ്റെ. എന്തായാലും നോക്കാം. സോ മറക്കണ്ട, ഇപ്പോൾ റേറ്റിംഗൊക്കെ ഒന്ന് കുറച്ച് പോവുക, എന്തായാലും റെസ്പോൺസ് ഉടനെ കിട്ടുന്നതായിരിക്കും.